തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള കാലം മായാചിത്രങ്ങൾ ഫോട്ടോ എക്സിബിഷൻ ശ്രദ്ധേയമാകുന്നു. എഴുത്തുകാരൻ ടി പത്മനാഭൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശിയ എം ടിയുടെ കഥകളും കഥാപാത്രങ്ങളും മലയാളികളുടെ മനസ്സിലേക്ക് വീണ്ടും പതിപ്പിക്കുകയായിരുന്നു ചലച്ചിത്രമേളയിൽ ഒരുക്കിയ ഫോട്ടോ എക്സിബിഷൻ. എക്സിബിഷനിൽ എം ടിയുടെ ചലച്ചിത്ര ജീവിതവുമായി ബന്ധപ്പെട്ട നൂറോളം ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര ചരിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ആർ ഗോപാലകൃഷ്ണനാണ് ക്യൂറേറ്റർ. മഞ്ഞ്, താഴ്വാരം, ദയ, വാരിക്കുഴി, പെരുന്തച്ചൻ, പരിണയം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വൈശാലി തുടങ്ങിയ ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള എം ടിയുടെ ചിത്രങ്ങൾ, ഇരുട്ടിന്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, കടവ്, പഞ്ചാഗ്നി, ആരണ്യകം, ഉത്തരം, തൃഷ്ണ, വിത്തുകൾ തുടങ്ങിയ എം ടി ചിത്രങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, എം ടിയുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങൾ എന്നിവ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയേഴ് വയസ്സിലും കഥയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചെറിയ ലോകമാണ് തന്റേതെങ്കിൽ എം ടി വാസുദേവൻ നായരുടെ സാഹിത്യ ജീവിതം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നതായിരുന്നുവെന്ന് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്ത എഴുത്തുകാരൻ ടി പത്മനാഭൻ പറഞ്ഞു. എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം പോലൊരു സിനിമ ഇന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. സിനിമയുടെ പേര്, ഭക്ഷണം, വസ്ത്രം തുടങ്ങി സെൻസറിംഗ് കടന്നുകിട്ടാൻ പല കടമ്പകൾ ഇന്നുണ്ട്. ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ബീഫാണോ ചിക്കനാണോ എന്ന് നോക്കണം. അതാണ് നിലവിലെ സാഹചര്യമെന്നും പത്മനാഭൻ കൂട്ടിച്ചേർത്തു.
ഇന്ന് നിങ്ങളൊരു സിനിമ എടുക്കുകയാണെങ്കിൽ സിനിമ പിടിച്ചു കഴിഞ്ഞതിന് ശേഷമല്ല സെൻസർ ബോർഡിലേക്ക് സമ്മതത്തിന് വേണ്ടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ കൊടുത്ത് സമ്മതം വാ, അതിലെ പേരെന്താണ്, അതിലെ ഭക്ഷണം എന്താണ്, അതിലെ വസ്ത്രം എന്താണ്, എന്തെല്ലാം എന്തെല്ലാം കടമ്പകൾ കടന്നു വേണം ഇന്നൊരു സിനിമ എടുക്കും. ജാനകി എന്ന പേര് പാടില്ല. ബിരിയാണി കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചിക്കൻ ബിരിയാണിയാണോ ബീഫ് ബിരിയാണി എന്ന് നോക്കണം. ഞാനൊരു പരിപൂർണ സസ്യബുക്കാണ്. മുട്ട പോലും കഴിക്കില്ല, കള്ളും കുടിക്കാറില്ല. ലോകത്തിലെ ഒരുമാതിരി എല്ലാ രാജ്യങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ മത്സ്യമാംസ മുട്ട ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ കാരായി രാജന് കഴിക്കണമെങ്കിൽ എനിക്കതിന് യാതൊരു എതിരുമില്ല. അത് അയാളുടെ ഇഷ്ടം.
ഞാൻ കഴിക്കില്ല, അതെന്റെ ഇഷ്ടം.
സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ഗസയിൽ പിടയുന്ന കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. ലിബർട്ടി തിയേറ്റർ പരിസരത്ത് പവലിയനിൽ നടന്ന ചടങ്ങിൽ റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനായി. ചലച്ചിത്ര academy chairperson Premkumar, secretary C Ajoy, Liberty Basheer, ചലച്ചിത്ര താരം സുശീൽ കുമാർ തിരുവങ്ങാട്, സജീവ് മാറോളി, അനീഷ് പാതിരിയാട് എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.